നവാസിന് ഇരുപത്തിയാറ് ലക്ഷം കിട്ടി എന്നത് വ്യാജം, നീറി ചങ്ക് പൊട്ടുന്ന വേദനയോടെ കുടുംബം. ചെയ്തത് വലിയ ദ്രോഹം, ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്യരുത്. L I C insurance claim ലഭിച്ചെന്നത് വ്യാജം, ചെയ്തത് വലിയ ദ്രോഹമെന്ന് സഹോദരൻ നിയാസ്. അകാലത്തിൽ അന്തരിച്ച നടൻ നവാസിന് മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി L I C life insurance corporation ഇരുപത്താറ് ലക്ഷം രൂപ നൽകിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് നവാസിന്റെ സഹോദരനും നടനുമായ നിയാസ് ബക്കർ. എൽ ഐ സിയുടെ പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത് പോലെ ഒരു ക്ലെയിമും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എൽ ഐ സിയുടെ ഔദ്യോഗിക രേഖകളൊന്നുമില്ലാതെ നവാസിന്റെ ഫോട്ടോ ഉപയോഗിച്ചാണ് ഏഴ് ലക്ഷം പ്രീമിയം അടച്ച നവാസിന് ഇരുപത്താറ് ലക്ഷം ക്ലെയിമായി നൽകിയെന്ന് പ്രചരിക്കുന്നത്. ജീവിതത്തിനൊപ്പവും ജീവിതത്തിനു ശേഷവും നിങ്ങളോടൊപ്പം എന്ന് എൽ ഐ സിയുടെ ടാഗ്ലൈനും പോസ്റ്ററിനൊപ്പം കുറിച്ചിട്ടുണ്ട്. വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന പോസ്റ്റർ ചിലർ അയച്ചു തന്നപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നതെന്നും ആര് ചെയ്തതാണെങ്കിലും വലിയൊരു ഉപദ്രവമായിപ്പോയി എന്നും നിയാസ് ബക്കർ പറഞ്ഞു. എന്റെ സഹോദരൻ നവാസിന് ഇരുപത്താറ് ലക്ഷം രൂപ എൽ ഐ സി ഇൻഷുറൻസ് ക്ലെയിമായി കിട്ടി എന്ന് പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഞങ്ങൾ ഒന്നിനും വയ്യാത്ത സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് നവാസിന് എൽ ഐ സി ഇൻഷുറൻസ് ക്ലെയിമായി ഇരുപത്താറ് ലക്ഷം രൂപ തന്നു എന്ന ഒരു വാർത്ത ശ്രദ്ധയിൽ പെടുന്നത്. വാട്സാപ്പിൽ ഷെയർ ചെയ്തു കിട്ടിയ ഒരു പോസ്റ്റർ ആൾക്കാർ അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നിരിക്കെ ആരാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിക്കുന്നതെന്ന് അറിയില്ല. ഇത് എൽ ഐ സിയുടെ ഔദ്യോഗിക ആളുകളാണോ അയച്ചത് എന്ന് പോലും അറിയില്ല. എൽ ഐ സിയുടെ ഔദ്യോഗികമായ എംബ്ലമോ സീലോ ഒന്നും ഈ പോസ്റ്ററിൽ ഇല്ല. ഈ ഫേക്ക് ന്യൂസ് എവിടെ നിന്ന് തുടങ്ങി എന്നതിനെപ്പറ്റി ഒരു തെളിവുമില്ല. ഇത് തികച്ചും അസത്യമായ പ്രചാരണമാണ്. അങ്ങനെയൊരു തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എൽ ഐ സിയുടെ പേരിൽ വന്ന ഒരു വ്യാജ വാർത്തയാണ് ഇത്. എൽ ഐ സിയുടെ വാർത്തയാണെന്ന് പറയാനുള്ള ഒരു തെളിവും അതിലില്ല. ഇത് ചെയ്തത് ആരായാലും വലിയ ദ്രോഹമാണ് ചെയ്തത്. ഞങ്ങൾക്ക് മാത്രമല്ല, ആരെപ്പറ്റി ഇങ്ങനെ ഒരു അസത്യ പ്രചാരണം നടത്തിയാലും അത് മോശമാണ്. പത്തു പൈസയുടെ ഗതിയില്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം നടത്തിയാൽ കിട്ടാനുള്ളത് കൂടി ഇല്ലാതെയാകും. ഞങ്ങളെ സംബന്ധിച്ച് നവാസ് ചെയ്ത വർക്കുകളുടെ പേയ്മെന്റൊക്കെ കിട്ടാനുമുണ്ട്. ഇത്രയും പണം ഞങ്ങൾക്ക് കിട്ടി എന്ന് കരുതി അത് തരാൻ അമാന്തിക്കാനും സാധ്യതയുണ്ട്. ഈ ചെയ്തത് ഒരു ഉപദ്രവമാണ്. ഇത് ചെയ്തത് എൽ ഐ സി ആണോ എന്ന് പോലും അറിയില്ല. ഇവരുടെ ഏജൻസി ഗ്രൂപ്പിലൊക്കെ ഈ പോസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു ഏജൻസി അവരുടെ കാര്യലാഭത്തിനു വേണ്ടി ചെയ്തിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇത് വളരെ മോശമായ കാര്യമാണ്. മാത്രമല്ല ഇത് ഫേക്കാണ് എന്ന് ഒന്നുകൂടി പറയുകയാണ്. ഇത് കാണുന്നവർ വിശ്വസിക്കരുത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് വ്യാജ വാർത്തയാണ്. ഞങ്ങളോട് ചെയ്യുന്ന വലിയ ചതിയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുത്. നിയാസ് ബക്കറിന്റെ വാക്കുകൾ.
നവാസിന്റെ മറ്റൊരു സഹോദരനായ നിസാമും വ്യാജ പോസ്റ്ററിനെതിരെ രംഗത്തുവന്നു. സുഹൃത്തുക്കളെ, നവാസ്ക്കയുടെ വേർപാടിന് ശേഷം എൽഐസിയുടെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ് തികച്ചും വ്യാജമാണ്. എൽഐസിയിൽ നിന്നും ഡെത്ത് ക്ലെയിം വഴി ഇരുപത്താറ് ലക്ഷം കുടുംബത്തിന് കൈമാറിയെന്നാണ് വ്യാജ വാർത്ത. ഇതുവഴി മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുവാനാണ് ഈ വ്യാജ ഏജന്റുകൾ ശ്രമിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് വഴി ഞങ്ങൾ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖിതരാണ്. ആരും തന്നെ വഞ്ചിതരാകരുത്. നിസാമിന്റെ വാക്കുകൾ.